തീർച്ചയായിട്ടും ഇപ്പോൾ നമുക്ക് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇതുവരെയുള്ള എല്ലാ പഞ്ചായത്തുകളിലും വ്യക്തമായൊരു ലീഡ് നില ഉയർത്താൻ ആര്യാടൻ ഷൗക്കത്തിന് സാധിച്ചു. അതുപോലെ തന്നെ എം സ്വരാജിനെ സംബന്ധിച്ച് സ്വന്തം മേഖലയിൽ പോലും ഒരു തരത്തിലും കരുത്ത് കാട്ടാനോ ഒന്നും തന്നെ സാധിച്ചിട്ടില്ല എന്നുള്ള വ്യക്തമായൊരു സൂചന നൽകുന്നു. ബി ജെ പി അവരുടേതായിട്ടുള്ള വോട്ട് സമാ സമാഹരിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിൽ ദീപാനിൽ ഇപ്പോൾ കഴിഞ്ഞ തവണയും അതുപോലെ തന്നെ അതിനു മുൻപും പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം ഒരു പഞ്ചായത്ത് മാത്രമായിരുന്നു, പിന്നീട് കഴിഞ്ഞ തവണ മൂന്ന് പഞ്ചായത്തുകളിലായിരുന്നു ലീഡ് നേടാനായി യു ഡി എഫിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എൽ ഡി എഫിനെ നിലം തൊടിയിക്കാതെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. യു ഡി എഫിനുള്ളിൽ തന്നെ ചില നേതാക്കൾ ചില പ്രതികരണങ്ങൾ നടത്തിയതനുസരിച്ചുകൊണ്ട് അൻവറിനെ കൂടി കൂടെ കൂട്ടിയാൽ ഈസി വാക്ക് ഓവർ ആയിരുന്നു ഈ തിരഞ്ഞെടുപ്പ് എന്നുള്ളൊരു വിഷയമായിരുന്നു ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ വി ഡി സതീശൻ്റെ കർക്കശമായ നിലപാട് ഇനിയിപ്പോൾ ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും വിജയിച്ചു കഴിഞ്ഞാൽ അത് പാർട്ടിയുടെ ക്രെഡിറ്റാണ്, തോറ്റു കഴിഞ്ഞാൽ അത് പൂർണ്ണമായും ഞാൻ ഏറ്റെടുക്കുന്നു എന്നുള്ള ഒരു ശക്തമായൊരു നിലപാട് സ്വീകരിച്ചു വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുപ്പിൻ്റെ ക്രെഡിറ്റ് ഒരു പകുതിക്കപ്പുറം സതീശൻ ഇങ്ങനെ പറഞ്ഞെങ്കിൽ പോലും അത് സതീശന് തന്നെ അവകാശപ്പെട്ട ഒരു വിഷയം തന്നെയല്ലേ? അദ്ദേഹത്തിൻ്റെ കൂടി ഒരു ദൃഢമായൊരു നിശ്ചയത്തിൻ്റെ മറുപടി കൂടിയല്ലേ ഈ ഒരു തിരഞ്ഞെടുപ്പ് വിജയം, ഈ പതിനായിരത്തിനടുത്തുള്ള ലീഡ്?
തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവ് ആ ഒരു ക്രെഡിറ്റിന് അർഹൻ തന്നെയാണ് ഇവിടെ. പക്ഷേ യു ഡി എഫിൻ്റെ ഒത്തൊരുമയോടുകൂടിയുള്ള പ്രവർത്തനം, അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കന്മാരും അവിടെ ക്യാമ്പ് ചെയ്യുകയും പ്രവർത്തിക്കുകയും, ഇത് നമ്മ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ട് എന്നുള്ളത് പൂർണ്ണമായും ബോധ്യമായിരുന്നു. അവിടെ അൻവർ എന്ന് പി വി അൻവർ എന്ന് പറയുന്നത് ഒരു ഘടകമാണ്. ഒൻപത് വർഷം വർഷം എം എൽ എ ആയിരുന്ന ഒരു ആൾക്ക് ഉള്ള ഒരു ഘടകമാണ്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു മുന്നണി സംവിധാനത്തിലേക്ക് കടന്നു വരുമ്പോഴുള്ള ഒരു മുന്നണി മര്യാദയുണ്ട്. എന്തുകൊണ്ടാണ് ശ്രീ പി വി അൻവറിനെ ഞങ്ങൾക്ക് ആദ്യം കൂടെ കൂട്ടാം എന്നുള്ള ഒരു ചിന്തയുണ്ടായതും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും ഉണ്ടായതെന്ന് വെച്ചാൽ ഞങ്ങളുടെ രണ്ട് രണ്ട് കൂട്ടരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. ശ്രീ പിണറായി വിജയനെതിരെയുള്ള, മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഒരു വിധിയെഴുത്താവണം ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളത്. ഈ ഭരണവിരുദ്ധ വികാരം എത്രത്തോളം നമുക്ക് അത് വോട്ടിലൂടെ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതുമൊക്കെ തന്നെയാണ് ശ്രീ പി വി അൻവറിനെ കൂടി മുന്നണി സംവിധാനത്തിൽ കൊണ്ടുവരിക എന്നുള്ള ഒരു ചർച്ച ആദ്യമുണ്ടായത്. പക്ഷേ എവിടെയായാലും ഒരു മുന്നണി സംവിധാനത്തിൽ കാണിക്കേണ്ട ഒരു മിനിമം മര്യാദ അല്ലെങ്കിൽ അച്ചടക്കം ഇതൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവാതെ വന്നതുകൊണ്ട് തന്നെയാണ് പിന്നീട് ആ ചർച്ച അവിടെ വച്ച് നിർത്തുകയും യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് ഈ ഒരു ഇദ്ദേഹത്തെ ഇതിൽ ഇതിൽ ഉൾക്കൊണ്ടിച്ച് കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നമുക്ക് പോണ്ട, അല്ലാതെ തന്നെ വിജയം നേടാൻ സാധിക്കുമെന്നുള്ളത്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇടതുപക്ഷത്തിന്റെ വോട്ടാണ് ശ്രീ പി വി അൻവർ ഏറ്റവും കൂടുതൽ പിടിച്ചിട്ടുള്ളത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ലീഡ് ചെയ്യാതിരുന്ന പഞ്ചായത്തുകളിലെല്ലാം ലീഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്കുള്ള ലീഡുകൾ വന്നിട്ടുണ്ട്. പോത്തുകല്ല് പോലുള്ള സ്ഥലങ്ങളിൽ ഇടതുപക്ഷം വലിയ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട് ഇരിക്കുകയായിരുന്നു. പോത്തുകല്ലിലൊന്നും എന്തായാലും യു ഡി എഫിന് ലീഡ് ഉണ്ടാവില്ല ആര്യാടൻ ഷൗക്കത്തിന് ലീഡ് ഉണ്ടാവില്ല എന്ന്. പക്ഷേ പോത്തുകല്ലും ഞങ്ങൾ അറുന്നൂറ്റി എൺപത് വോട്ടോളം ലീഡിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിജയം എന്നത് സുനിശ്ചിതമായിരുന്നു. ശ്രീ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമായിരുന്നു യു ഡി എഫിലേക്ക് വരണമെന്നുള്ളത്. അദ്ദേഹം തന്നെ ആ വഴി അടയ്ക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ആ ചർച്ച അവിടെ നിൽക്കുകയും ചെയ്തു. ഇനി മുന്നോട്ടുള്ള ചർച്ചകൾ എന്ത് വേണമെന്ന് യു ഡി എഫിൻ്റെ നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ ഈ ഒരു ഇപ്പോഴത്തെ ഒരു റിസൾട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇത് കൃത്യമായിട്ടും പിണറായി വിജയന്റെ മുഖത്തേറ്റ അടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പരാജയം അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബി ജെ പി എന്ന് പറയുന്നത് Kerala ത്തിൻ്റെ മണ്ണിൽ പ്രസക്തിയില്ലാത്ത, തികച്ചും അപ്രസക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, ആ ഒരു ആശയമാണ് എന്നുകൂടി തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. നമ്മൾ അദ്ദേഹത്തിൻ്റെ പിന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ ലീഡ് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ബി ജെ പിക്കും കുറച്ച് കുടിലതകൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിലുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ആദ്യം നമുക്ക് ആ സ്ഥാനാർത്ഥിയെ നോക്കുമ്പോൾ തന്നെ വ്യക്തമാണ്. കാരണം ആദ്യം തന്നെ കുറേ പേര് ഇടതുപക്ഷക്കാർ തന്നെ ജോയിയെ സ്ഥാനാർത്ഥി, ഞങ്ങളുടെ ഡി സി സി പ്രസിഡന്റ് അദ്ദേഹം തന്നെ പറഞ്ഞു, ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ പ്രസ്ഥാനത്തിന് കേടുണ്ടാകുന്ന ഒരു പ്രവർത്തനവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പിന്മാറിയപ്പോൾ പോലും അത് അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കാനുള്ള ശ്രമമായിരുന്നു. അങ്ങനെയാണ് ഒരു കമ്മ്യൂണൽ രീതിയിൽ ഒരു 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 സ്ഥാനാർത്ഥിയെ കൊണ്ട് അവിടെ നിർത്തുകയും ആ ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു ഒരു വോട്ട് പിടിക്കാനുള്ള ഒരു ശ്രമം നടത്തുകയും ചെയ്തെങ്കിൽ പോലും എന്തൊക്കെ ഗിമ്മിക്സ് കാണിച്ചാലും ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയത്തിന് Kerala ത്തിൻ്റെ മണ്ണിൽ ഇടമില്ല എന്നുകൂടി തെളിയിക്കുന്ന ശക്തമായി അടിവരയിടുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം കാണിക്കുന്നത്.